മലപ്പുറത്തേക്കാണ്. അവിടെ പാങ്ങിൽ ഒരു വയസ്സുകാരൻ മരിച്ചത് മതിയായ ചികിത്സ ലഭിക്കാതെ എന്നാണ് പരാതി. അശാസ്ത്രീയ ചികിത്സ പ്രോത്സാഹിപ്പിക്കുന്ന കോട്ടക്കൽ സ്വദേശി ഹിറ അറീറ നവാസ് ദമ്പതികളുടെ കുട്ടിയാണ് മരിച്ചത്.
അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. ഇന്ന് രാവിലെ തന്നെ ഒരുപാട് എന്താ പറയുക വിഷമിപ്പിക്കുന്ന ഒരു വാർത്തയാണ് കേട്ടത്. ഒരു വയസ്സായ ഒരു പൊന്നുമോൻ മരണത്തിന് കീഴടങ്ങി എന്നുള്ളൊരു ദുഃഖകരമായ ഒരു വാർത്തയാണ് കേട്ടോ കേട്ടത്. ഇത് മഞ്ഞപ്പിത്തം മൂലമാണ് മരിച്ചത്, ചികിത്സ നൽകിയിട്ടില്ല, ഇങ്ങനെയൊക്കെ കുറേ വാർത്തകൾ കണ്ടു. അതുപോലെ തന്നെ ഇവർ അക്യുപഞ്ചർ പഠിച്ച ആളുകളാണ്, അതുകൊണ്ട് തന്നെ അവർ ചികിത്സ തേടിയില്ല, പിന്നെ കുത്തിവെപ്പ് എടുത്തില്ല, അങ്ങനെ കുറേ ആരോപണങ്ങൾ കണ്ടു. ഇപ്പോഴും ഒരുപാട് ആളുകളുണ്ട് കുത്തിവെപ്പിനോട് എന്താ പറയുക താല്പര്യമില്ലാത്ത, അതെടുക്കാതെ നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് ഇതെടുത്താൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരും കുട്ടികൾക്ക്, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് എടുക്കാത്തത്. പക്ഷെ എനിക്ക് പറയാനുള്ളത് ഇത് എടുക്കണമെന്ന് തന്നെയാണ്. ഇതിൽ ആരോപണമായിട്ട് പറയുന്നത് മതപരമായിട്ട് ഒരുപാട് മുന്നോട്ട് നിൽക്കുന്ന ആളുകളാണ് ഇതിന് എതിര് പറയുന്നത്, കുത്തിവെപ്പ് എടുക്കണ്ട എന്നുള്ള രീതിയിലൊക്കെ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് മതത്തിനും കുത്തിവെപ്പിനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഒരുപാട് ഹൈന്ദവ സഹോദരങ്ങളും സഹോദരിമാർ ഈ അക്യുപഞ്ചർ പഠിച്ച ആ ഒരു പ്രകൃതിപരമായ എല്ലാ ഒരു ചികിത്സ നേടുന്നവർ ഒരുപാട് ആളുകൾ എൻ്റെ അറിവിലുണ്ട്, ഈ ഒരു കുത്തിവെപ്പിനെതിരെ സംസാരിക്കുന്നവർ. അപ്പോൾ ഇത് മതവും കുത്തിവെപ്പും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അവർ കുത്തിവെപ്പിനോട് താല്പര്യമില്ല, അതെടുത്താൽ എന്തെങ്കിലും ആപത്ത് സംഭവിക്കും, അല്ലെങ്കിൽ കുട്ടികൾ മന്ദബുദ്ധിയാവും, അങ്ങനെയൊക്കെ ഒരു അന്ധവിശ്വാസം പോലെ എന്താ പറയുക പറയുന്നവരാണ് അവർ. അതിൽ മതം പറയേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിലിപ്പോൾ മഞ്ഞപ്പിത്തം വന്നിട്ടാണ് മരിച്ചത് പറയുന്നുണ്ട്. പക്ഷേ മഞ്ഞപ്പിത്തം ഒരുപാട് മുന്നേ വന്ന് മാറിയതാണ്, പാല് കുടിക്കുമ്പോഴാണ് മരിച്ചതെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് അന്വേഷിച്ച് പിന്നീട് അവരെ എന്താ പറയുക ഇതാക്കണം. തെളിവ് സഹിതം നമ്മൾ അന്വേഷിച്ച് മരണ കാരണം എന്താണെന്നുള്ളത് കണ്ടെത്തണം. കുട്ടിക്ക് ചികിത്സ കിട്ടാത്തത് കൊണ്ടാണ് മരണപ്പെട്ടത്, അല്ലെങ്കിൽ ചികിത്സ അവർ നിഷേധിച്ചത് കൊണ്ടാണെങ്കിൽ അവർക്ക് തക്കതായ ശിക്ഷ ശിക്ഷ തന്നെ കൊടുക്കണം. പിന്നെ വേറൊരു കാര്യം, ഇത് നമ്മൾ തെളിഞ്ഞിട്ടില്ലല്ലോ എന്ത് കാരണമെന്നുള്ളത്. അവർ കേസ് ഏറ്റെടുത്തു, കണ്ടുപിടിക്കുന്നുണ്ട്, ആ ഒരു രീതിയിലാണല്ലോ പറയുന്നത്. അപ്പോൾ തെളിയുന്നതിന് മുന്നേ ആ ഒരു എന്താ ഉമ്മാനെയും ഉപ്പാനെയും ഇങ്ങനെ സോഷ്യൽ മീഡിയയിലിട്ട് ദ്രോഹിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരുപാട് വീഡിയോസ് കണ്ടു അവർക്കെതിരെ, അതുപോലെ തന്നെ കമൻ കമൻസ് ആണെങ്കിലുമൊക്കെ. കാരണം ഒരു ഏതൊരു ഉമ്മയും ഉപ്പയാണെങ്കിലും സ്വന്തം മക്കളെ കൊല്ലാൻ വേണ്ടിയിട്ട് എന്താ പറയുക കൂട്ട് നിൽക്കില്ല. അത്രയും അത്രയും വിഷമത്തിലുള്ളൊരു സാഹചര്യത്തിലൂടെ ആയിരിക്കും ആ ഉമ്മയും ഉപ്പയും പോയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവുക. കാരണം സ്വന്തം പൊന്നുമോൻ മരണപ്പെടുക എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ മക്കളുണ്ട്, നമുക്കൊന്നും അങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റില്ല അല്ലേ. അപ്പോൾ അവരെ ഇപ്പം തന്നെ അങ്ങനെ ഇതാക്കണ്ട, പടച്ചവൻ അവർക്ക് ആ ഒരു കുടുംബത്തിന് ക്ഷമ നൽകട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് തെളിയിക്കണം. തെളി തെളിഞ്ഞതിന് ശേഷം വേണം അവരെ നമുക്ക് എന്താ പറയാൻ വേണ്ടിയിട്ട് പറ്റുക. കാരണം ഇത് തെളിഞ്ഞിട്ടില്ലല്ലോ, ഒക്കെ ഓരോ എന്താ പറയുക നിഗമനമാണല്ലോ. അപ്പോൾ കുത്തിവയ്പ്പ് എടുത്തിട്ടില്ല, ഒരു വാർത്തയിൽ കണ്ടു. കുത്തിവെപ്പ് എടുക്കാത്ത ഒരുപാട് ഒരുപാട് ആളുകൾ ഇപ്പോഴും ഉണ്ട്. malappuram ത്താണെങ്കിലും ഒരുപാട് സ്ഥലത്തുണ്ട്. അപ്പോൾ ഇതിനോട് എന്തിനാണ് ഇവരിങ്ങനെ എതിര് കാണിക്കുന്നതെന്നില്ല എനിക്കറിയില്ല. സംഭവം പേടി കൊണ്ടായിരിക്കും. പക്ഷേ നമ്മളിപ്പോൾ ഒന്ന് ആലോചിക്കുക, ഒരു ഹജ്ജിന് പോകണമെങ്കിൽ വരെ എത്ര വലിയ അക്യുപഞ്ചർ ആയിക്കോട്ടെ, എത്ര വലിയ എന്ത് പഠിച്ച ആളായിക്കോട്ടെ, എല്ലാ കുത്തിവെപ്പും എടുത്തതിന് ശേഷം നമ്മൾ ഹജ്ജിന് പോകാൻ വേണ്ടിയിട്ട് വരെ സമ്മതിക്കുകയുള്ളൂ, പറ്റുള്ളൂ. അപ്പോൾ ഇതിനൊന്ന് എതിരെ നിന്നിട്ട് പിന്നീട് സംഭവിച്ചാൽ നമ്മൾ തന്നെ കുറ്റക്കാരാവും അല്ലേ? അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ എന്താ പറയുക, കുത്തിവെപ്പാണെങ്കിലും അങ്ങനെ എല്ലാമൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്യുക. നമ്മൾ കാരണം നമ്മളെ ആ മക്കൾ മര മരിക്കരുത്. നമ്മൾ കാരണം നമ്മളെ മക്കൾക്ക് യാതൊരു ബുദ്ധിമുട്ടും സംഭവിക്കരുത്. പിന്നെ മരണം ചിലപ്പോൾ ആ ഒരു കുട്ടിക്ക് അള്ളാഹു ആയുസ് ഇത്രയേ വിധിച്ചിട്ടുള്ളൂ എങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല എന്ന് കരുതി നമ്മൾ നല്ല രീതിയിൽ ചികിത്സിക്കാതെ എന്തെങ്കിലും അസുഖം വന്നാൽ ഡോക്ടറിനെ കൊണ്ടുപോകാതെ അങ്ങനെ ആവണമെന്നല്ല. പക്ഷെ എന്നാലും ആ ഒരു ഉമ്മാക്കും ഉപ്പാക്കും പടച്ചോന് ക്ഷമ നൽകട്ടെ. എന്താണെങ്കിലും അത് തെളിയട്ടെ. ഒന്നും തെളിയാതെ വെറുതെ ഒരു എന്താ പറയുക ഒരു ഫാമിലിനെ കുറ്റപ്പെടുത്തി ആ ഒരു ഉമ്മാനും ഉപ്പാനെയും ഒരു കൂടുതൽ വിഷമത്തിലേക്ക് തള്ളിയിടാതെ എന്താ പറയുക, ഇതൊന്ന് തെളിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും ആളുകൾ പറഞ്ഞോട്ടെ. പക്ഷെ അത് തെളിയുന്നതിന് തെളിയുന്നത് വരെ അവരൊന്ന് വെറുതെ വിട്ടേക്കും. കാരണം ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് അവരത്രയും വിഷമത്തിലൂടെ ആയിരിക്കും കടന്നു പോകുന്നുണ്ടാവുക. അപ്പോൾ ആരും കമൻറ്റിലൂടെ ആണെങ്കിലും വീഡിയോ ഇട്ടും അവരെ വെറുതെ വിഷമിപ്പിക്കണ്ട. പടച്ചവൻ അവർക്ക് ക്ഷമ നൽകട്ടെ. എന്താണെങ്കിലും അത് തെളിയട്ടെ. നമുക്കൊക്കെ മക്കളുണ്ടല്ലോ. നമ്മളെ മക്കളൊക്കെ ഒരു ദിവസം പിരിഞ്ഞിരുന്നാൽ അല്ലെങ്കിൽ നമുക്കൊന്നും ചിന്തിക്കാൻ തന്നെ പറ്റില്ല അല്ലേ അങ്ങനെയൊന്നും. അപ്പോൾ എല്ലാ മക്കൾക്കും പടച്ചവൻ ആഫിയത്തുള്ള ദീർഘായുസ് നൽകി നല്ല സ്വാലിഹായ മക്കളാക്കട്ടെ. ആമീൻ. അതുപോലെ തന്നെ ഈ ഒരു കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.